പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏറ്റവും ആദ്യമേ ഞാൻ കണ്ണൂർ കാലുകുത്തുന്നത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന്, കേരള സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ കണ്ണൂർ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. കുറവായിരുന്നു എന്നാൽ പോലും കുറച്ചധികം ദിവസങ്ങൾ ഞാൻ കണ്ണൂർ സ്റ്റേ ചെയ്ത് അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുള്ള തലവന്റെ ഷൂട്ടിനായിരുന്നു. തലവൻ സിനിമ നമ്മൾ തളിപ്പറമ്പ്, കണ്ണൂർ, തലശ്ശേരി അങ്ങനെ ഒരു ഏരിയയിലായതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കണ്ണൂർ നിന്ന് സ്റ്റേ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ല ഭക്ഷണമായിരുന്നു. ഇന്നലെ ആണെങ്കിലും ഞങ്ങള് ഇത്തവണ വന്നപ്പോഴാണ് എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ നമ്മളിവിടുന്ന് കഴിക്കാതെ പോകാൻ തോന്നത്തില്ല. കാരണം ഇവിടെ ഒരുപാട് ഭക്ഷണത്തിന്റെ ഒരു ഏരിയ തന്നെയാണ്. എനിക്ക് ഫിഷ് നല്ല ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ ഫിഷും കല്ലുമ്മക്കായ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് എപ്പോഴും പോവാറുള്ളൂ. അപ്പോൾ ഇത്തവണ വന്നപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തു, ഇഷ്ടപ്പെട്ടു. പിന്നെ കണ്ണൂരുകാരുടെ കാര്യം പറയുകയാണെങ്കിലും എപ്പോഴും ഒരു നമ്മളെ ഹോസ്റ്റ് ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാ. നിങ്ങൾക്ക് എന്താ വേണ്ടേ,
നല്ലൊരു കയ്യടി.
നിങ്ങൾക്ക് എന്താ വേണ്ടത്, കഴിക്കാനുള്ളത് കൊണ്ട് തരട്ടെ, മറ്റേ ഇത് ട്രൈ ചെയ്തോ മറ്റേ ട്രൈ ചെയ്തോ, ഇത് ഇവിടുത്തെ ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഓപ്ഷൻസ് തന്നോണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ കുറച്ചൊരു ഹോസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നേഹം കാണിക്കുന്ന ആൾക്കാരാണ് എപ്പോഴും കണ്ണൂരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോ ഓൾവേസ് സന്തോഷം ഇവിടേക്ക് വീണ്ടും വീണ്ടും വരാനായിട്ട് ഒത്തിരി സന്തോഷം.
Thank you so much, Miya. Miya ഇപ്പോൾ തലവൻ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലേ? ശരിക്കും നമ്മളുടെ കണ്ണൂരിന്റെ മരുമകനാണ് ആസിഫ് അലി. സോ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലമാണ്, 2024-ലാണല്ലേ തലവൻ ഷോ പുറത്തേക്ക് ഇറങ്ങിയത്, ആ ഒരു ഫിലിം റിലീസ് ആയത്. സോ ചെറിയൊരു എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട്, എന്തെങ്കിലും ഫണ്ണി എക്സ്പീരിയൻസ് ആകാം വിത്ത് ആസിഫ് അലി.
ആസിഫ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുമ്പുള്ള ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തലശ്ശേരി നിന്നൊക്കെയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ താല്പര്യം, നല്ല ഭക്ഷണം കഴിക്കണം, അങ്ങനെ എവിടെയോ പണ്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോ നമ്മൾ തലവൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ ഹലോ ഹലോ തലവൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പുള്ളി പറഞ്ഞിരുന്നു പുള്ളിയുടെ മദറിലോ ഭയങ്കര നന്നായിട്ട് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ കൊതിപ്പിച്ചു. അപ്പോൾ ഈ പുള്ളി പറഞ്ഞത് കേട്ടിട്ട് അയ്യോ നമുക്കിത് കഴിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. പുള്ളി എന്നിട്ട് എത്തിക്കാം റെഡി ആക്കാം എന്നൊക്കെ പറഞ്ഞു. ഫ്യൂ ഡേയ്സ് കഴിഞ്ഞിട്ട് പുള്ളി അത് റെഡിയാക്കി നമുക്ക് ലൊക്കേഷനിൽ എത്തിച്ചു. നമ്മളെല്ലാം അയ്യോ വയറ് നിറയെ കഴിച്ച് ഭയങ്കര ഭയങ്കര നല്ലൊരു ബിരിയാണി ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ എടുത്തു പറയാൻ തോന്നിയത് പുള്ളി ഒരു കാര്യം പറഞ്ഞു, ആ ബിരിയാണി ഭയങ്കര നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അത് നമുക്ക് കൊതിയായി കഴിക്കണം എന്ന് ആഗ്രഹം വന്നപ്പോ അത് റെഡിയാക്കി നമ്മളെ എത്തിച്ച് നമ്മളെ കഴിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഒരു പ്രോമിസ് പുള്ളി കീപ്പ് ചെയ്തു. നല്ല ഫുഡിയാണ് ആള്.
കുറേ സ്ഥലത്തെ ഭക്ഷണത്തെ കുറിച്ചൊക്കെ അറിയാം. ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്ത സമയത്ത് ഞങ്ങൾ രണ്ടുപേരും നല്ല വിശന്നിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ സംസാരിച്ചത് മുഴുവനും ഭക്ഷണത്തെ കുറിച്ചിട്ടായിരുന്നു. എന്നിട്ട് ഭക്ഷണത്തെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് നമുക്ക് വിശപ്പ് പിന്നെയും കൂടി.
Thank you so much.